ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം 7 തുടരുന്നു. ദൈവം ജ്ഞാനമാണ്, ശാശ്വതമായ നിലനിൽപ്പാണ് സത്യം എന്ന് നാം കണ്ടുവല്ലോ. പ്രപഞ്ചത്തിന് അത് പരമകാരണമെന്നും സിദ്ധമായി. നിലനിൽപ്പെന്നും കാരണമെന്നും കേൾക്കുമ്പോൾ സാധാരണ ലൗകികനെ ജഡപദാർത്ഥങ്ങളെക്കുറിച്ചായിരിക്കും ഓർമ്മ വരിക. ലൗകികന്റെ പ്രത്യക്ഷ അനുഭവം ജഡങ്ങളുടെ നിലനിൽപ്പാണല്ലോ. അതുപോലെ ഈ ലോകത്തെ ജഡകാരണങ്ങളിൽ നിന്നാണല്ലോ കാര്യരൂപങ്ങളെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിന് കാരണമായ നിലനിൽപ്പും ജഡവസ്തുവാണ് എന്ന് ധരിച്ചേക്കാൻ ഇടയുണ്ട്. അതിനാലാണ് ദൈവത്തിന് ജ്ഞാനമെന്ന വിശേഷണം കൂടി നൽകേണ്ടി വന്നത്. ദൈവം ശാശ്വതമായ നിലനിൽപ്പാണ്, അതുപോലെ ദൈവം ജ്ഞാനവുമാണ്. ഈ ജ്ഞാനശബ്ദത്തിന് ശുദ്ധബോധം എന്നാണ് അർത്ഥം. ജ്ഞാനമെന്ന് കേൾക്കുമ്പോൾ നാമരൂപങ്ങളെ ഏതെങ്കിലും പദാർത്ഥത്തെക്കുറിച്ചുള്ള അറിവാണെന്നാണ് നാം ധരിക്കാറ്. ഈശ്വരൻ ജ്ഞാനമാണ് എന്നിടത്തെ ജ്ഞാനശബ്ദത്തിനർത്ഥം ശുദ്ധബോധം എന്നാണ്. നാമരൂപങ്ങളോട് കൂടിയ എല്ലാ അറിവുകളും ശുദ്ധബോധ സ്വരൂപനായ ദൈവത്തിൽ ഉണ്ടായി മറയുന്ന അറിവുകളാണ്. നാമരൂപങ്ങളോട് കൂടിയ സങ്കല്പങ്ങൾ സ്ക്രീനിൽ ചിത്രങ്ങളെന്ന പോലെ പതിഞ്ഞു മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടമാണ് ഈ ബോധം. ഒരു നാമരൂപ സങ്കല്പം മറഞ്ഞിട്ട് രണ്ടാമതൊരു നാമരൂപ സങ്കല്പം പൊന്തി വരുന്നതിനെ മുൻപുള്ള ഇട വികസിപ്പിച്ച് നോക്കാമെങ്കിൽ ഈ ബോധത്തെ കണ്ടെത്താൻ കഴിയും. സാധാരണ മനുഷ്യനിൽ നദീപ്രവാഹം പോലെ നാമരൂപ സങ്കല്പങ്ങൾ സദാ തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ബോധവസ്തു ശുദ്ധമായി ഒരിക്കലും പ്രകാശിക്കുന്നതേയില്ല. രണ്ട് സങ്കല്പങ്ങളുടെ ഇട വികസിപ്പിക്കാൻ കഴിവുള്ള ആൾക്ക് സങ്കല്പങ്ങൾക്കിടയിൽ കൂടി ആത്മാവ് അനുഭവഗോചരമാകുമ്പോഴാണ് സവികൽപ്പ സമാധി കൈവരുന്നത്.
സങ്കല്പങ്ങളെല്ലാം ഒഴിഞ്ഞു മാറിയാൽ സാധകൻ തന്നെ ശുദ്ധജ്ഞാന സ്വരൂപനായി വിളങ്ങും. ഇതാണ് നിർവികൽപ്പദശ അഥവാ സായുജ്യം. അപ്പോൾ നാമരൂപ ഉപാധികൾ സ്വീകരിച്ച് ഉണ്ടായി മറയുന്നത് പോലെ കാണപ്പെടുന്ന അറിവുകളാണ് അഥവാ ബോധാംശങ്ങളാണ് പ്രപഞ്ച അനുഭവങ്ങൾ. നാമരൂപ ഉപാധികൾ ഉപേക്ഷിച്ചാൽ ഉണ്ടാകാത്തതും മറയാത്തതുമായി സ്വയം വിളങ്ങി നിൽക്കുന്ന ശുദ്ധബോധമാണ് ദൈവം. ബോധജടങ്ങൾ കൂടിക്കലർന്നതാണീ പ്രപഞ്ചം. ബോധത്തെയും ജഡത്തെയും പരസ്പരം വേർപെടുത്താൻ കഴിഞ്ഞാൽ ഇവയിൽ ഏതാണ് സത്യമെന്ന് തെളിയും. ബോധജടങ്ങൾ പരസ്പരം വേർപെടുത്താൻ കഴിയുമെന്നുള്ള കണ്ടുപിടുത്തമാണ് വേദാന്ത ശാസ്ത്രത്തിൻ്റെ അത്ഭുതകരമായ നേട്ടം. ബാഹ്യജടങ്ങളെയും ബോധത്തെയും പരസ്പരം ബന്ധിച്ചിരിക്കുന്നത് ഇടയ്ക്ക് നിൽക്കുന്ന മനസ്സാണ് എന്ന് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഭാരതീയ ഋഷീശ്വരന്മാർ കണ്ടെത്തി. അതുകൊണ്ട് മനസ്സിനെ ഛേദിച്ചാൽ ബോധവും ജഡവും വേർപെടുത്താമെന്ന് അവർ കണ്ടു. മനസ്സിനെ അകറ്റി ജഡത്തിൽ നിന്നും ബോധത്തെ വേർപെടുത്താനുള്ള അഭ്യാസങ്ങളാണ് വിഗ്രഹാരാധന മുതൽ നിർവികൽപ്പ സമാധി വരെ. എല്ലാ വേദാന്ത സാധനകളും ബോധത്തിനുണ്ടാകുന്ന ജഡസമ്പർക്കമാണ് ബന്ധം. ജഡസമ്പർക്കം ഒഴിച്ചു മാറ്റി ശുദ്ധബോധം സ്വയം വിളങ്ങുന്നതാണ് മോക്ഷം. അഭ്യാസം ദൃഢമായി ജഡവും ബോധവും വേർപെട്ടതോടെ നിലനിൽപ്പിൻ്റെ പരമരഹസ്യം ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള സത്യദർശികൾക്ക് തെളിഞ്ഞുകിട്ടി. ബോധം കൈവടിയുന്ന ജഡം വെളിച്ചം വരുമ്പോൾ മാഞ്ഞു പോകുന്ന ഇരുട്ടെന്ന പോലെ ഒരിടത്തും അറിയാനില്ലാതെ മാഞ്ഞു പോകുന്നതായി കണ്ടു. ജഡസമ്പർക്കം ഒഴിഞ്ഞു മാറുമ്പോഴുള്ള ബോധത്തിന്റെ സ്ഥിതിയോ കോടി സൂര്യതുല്യം സുവ്യക്തമായി അചഞ്ചലമായി നിർവികാരമായി ബോധം സ്വ അനുഭവത്തോട് വിളങ്ങി നിൽക്കും. ആ ബോധത്തിന് താൻ ജനന മരണങ്ങളറ്റ അമൃത വസ്തുവാണെന്ന് അനുഭവിച്ചറിയാനും കഴിയും. ജഡസമ്പർക്കം കൊണ്ടുണ്ടായ ഭ്രമങ്ങൾ മാത്രമായിരുന്നു ജനന മരണങ്ങൾ. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ ചിച്ചട ചിന്തനം എന്ന കൃതിയിൽ ആദ്യത്തെ പദ്യത്തിൽ തന്നെ ബോധത്തിൻ്റെ ഈ അനുഭവ രഹസ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനല്ലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം.
അല്ലയോ ദൈവമേ, ജഡസമ്പർക്കം വിടുന്നതോടുകൂടി കോടി സൂര്യന്മാർ ഉദിച്ചു വരുന്നത് പോലെ അവിടുത്തെ സ്വരൂപം വ്യക്തമായി ഭവിക്കുന്നു. അതോടെ ഭൂമി, വെള്ളം, അഗ്നി മുതലായ ജഡസ്വരൂപങ്ങളെല്ലാം എങ്ങോ പോയി മറയുന്നു. ഇങ്ങനെ കിളിർന്നു വരുന്ന അവിടുത്തെ സ്വരൂപം എന്നും എൻ്റെ മുന്നിൽ വിളങ്ങി നിൽക്കുമാറാകണം. ഇങ്ങനെ ശുദ്ധബോധ സ്വരൂപനായ ദൈവത്തെ കോടി ദിവാകര തുല്യം അറിഞ്ഞ ശേഷമാണ് ഗുരുദേവൻ നീ ജ്ഞാനമാണ് എന്ന് ദൈവത്തെ നിർവചിച്ചിരിക്കുന്നത്. ദൈവം ആനന്ദമാണ്. ദൈവം നിലനിൽപ്പാണ്, ബോധമാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്തിയാൽ ചിത്തവൃത്തികളൊക്കെ ദൈവമാണെന്ന് ധരിച്ചു പോകാൻ ഇടയുണ്ട്. ചിത്തവൃത്തികളിൽ നിലനിൽപ്പും ബോധവും ഒരുമിക്കുന്നതായി നാം കാണുന്നുണ്ടല്ലോ. ഈ തെറ്റിദ്ധാരണ വരാതിരിക്കാനാണ് ദൈവം ആനന്ദമാണ് എന്നുകൂടി ചേർത്തിരിക്കുന്നത്. കാരുണ്യം, സ്നേഹം, ഔദാര്യം, സമഭാവന തുടങ്ങിയ ശാന്തചിത്തവൃത്തികളിൽ നിലനിൽപ്പും ബോധവും ആനന്ദവും അനുഭവപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ശാന്തചിത്തവൃത്തികളെ ദൈവമായി കണക്കാക്കാമോ? പാടില്ല. സത്യം, ജ്ഞാനം, ആനന്ദം എന്ന പദങ്ങൾ വിശേഷണങ്ങൾ ഒന്നും ചേർക്കാതെയാണ് ദൈവസ്വരൂപമായി എടുത്തു കാട്ടിയിട്ടുള്ളത്. ഏതു ചിത്തവൃത്തിയായാലും അനുഭവപ്പെടുന്ന സത്യജ്ഞാന ആനന്ദങ്ങൾ ഉപാധി വിശിഷ്ടങ്ങളെ ആയിരിക്കൂ. നാമരൂപോപാധികളിൽ കൂടിയല്ലാതെ ചിത്തവൃത്തികൾ പ്രകാശിക്കുകയില്ല. ദൈവസ്വരൂപങ്ങളായ സത്യജ്ഞാന ആനന്ദങ്ങൾ നാമരൂപോപാധികളോട് ചേർന്ന് അംശിക്കപ്പെട്ടതുപോലെ കാണപ്പെടുന്നതാണല്ലോ ചിത്തവൃത്തികൾ ഉൾപ്പെടെയുള്ള പ്രപഞ്ചം. അപ്പോൾ നാമരൂപോപാധിരഹിതമായ ശുദ്ധമായ സച്ചിദാനന്ദമാണ് ദൈവം. വാസ്തവത്തിൽ നാമരൂപോപാധികൾ വെടിഞ്ഞാൽ പിന്നെ സത്തോ ചിത്തോ ആനന്ദമോ ഒരിടത്തും വേർതിരിഞ്ഞ് അനുഭവപ്പെടുകയില്ല. അതുകൊണ്ട് ഉപാധിരഹിതമായ സത്തും ഉപാധിരഹിതമായ ചിത്തും ഉപാധിരഹിതമായ ആനന്ദവും ഒന്നു തന്നെയാണ്.
അതാണ് ദൈവം. ദൈവത്തെ നിർവചിക്കുമ്പോൾ ഈ മൂന്നിൽ ഒരെണ്ണം പറഞ്ഞാൽ ധാരാളം മതിയാകുന്നതാണ്. ഉപനിഷത്തുകൾ ഇവയെ പ്രത്യേകമായും കൂട്ടിച്ചേർത്തും ദൈവസ്വരൂപമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. മന്ദബുദ്ധിക്ക് നിർവചനം കൂടുതൽ വ്യക്തമായിക്കോട്ടെ എന്ന് വെച്ചാണ് ഇവയെ കൂട്ടിച്ചേർത്ത് നിർദ്ദേശിക്കുന്നത്. നീ സത്യം ജ്ഞാനമാനന്ദം എന്ന സത്യജ്ഞാന ആനന്ദങ്ങളെ ഗുരുദേവൻ കൂട്ടിച്ചേർത്ത് നിർദ്ദേശിച്ചതും ഈ ഉദ്ദേശത്തോടെയാണ്. ദൈവം ശുദ്ധമായ ആനന്ദമാണ്. ആനന്ദാനുഭവ സ്ഥലത്തെ നിലനിൽപ്പും ബോധവും ഒരുമിക്കുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. തൈത്തീരിയോപനിഷത്തിലെ ഭൃഗുവല്ലിയിൽ ഇക്കാര്യം വിവരിച്ചിട്ടുണ്ട്. ഭൃഗ് പിതാവായ വരുണനെ സമീപിച്ചു ചോദിച്ചു, എന്തിൽ നിന്നാണ് ഈ പ്രപഞ്ച ഘടകങ്ങൾ പൊന്തി വരുന്നത്? എന്തിലാണ് ഇവ നിലനിൽക്കുന്നത്? എന്തിൽ ഇവ തിരിച്ചു ലയിക്കുന്നു? ഈ ചോദ്യങ്ങൾക്കുത്തരം അന്നം, പ്രാണൻ, മനസ്, വിജ്ഞാനം എന്നീ നാലിലേതെങ്കിലുമാകാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വരുണൻ അവയെ പുറന്തള്ളുകയാണ്. ഒടുവിൽ ആനന്ദത്തിൽ നിന്നാണ് പ്രപഞ്ച ഘടകങ്ങൾ പൊന്തി വരുന്നത്. ആനന്ദത്തിലാണ് അവ നിലനിൽക്കുന്നത്. ആനന്ദത്തിൽ തന്നെ തിരിച്ചു ലയിക്കുകയും ചെയ്യുന്നു എന്നാണ് പിതാവ് പുത്രനെ അറിയിച്ചത്. നിലനിൽപ്പിൻ്റെ ആഴമേറിയതും ജനന മരണങ്ങൾ ഏറ്റതുമായ തലം കേവല ആനന്ദത്തിൻ്റെ തലമാണ്. അതുകൊണ്ടാണ് ഒരു യോഗിയുടെ ചിത്തം ഏകാഗ്രപ്പെട്ട് നിലനിൽപ്പിൻ്റെ ഉപരിതലങ്ങളെ ഉപേക്ഷിച്ച് അഗാധങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലും തോറും നിരപേക്ഷവും അനന്തവുമായ ആനന്ദത്തിൻ്റെ തലം അതിന് മാറി മാറി തെളിയുന്നത്. നിരപേക്ഷകമായ ആനന്ദ തലത്തിൽ യോഗി ചിത്തം അഭ്യാസം കൊണ്ടിറങ്ങി ചെല്ലുമ്പോൾ ആ ആനന്ദതലം അദ്വയമാണെന്നും ശാശ്വതമാണെന്നും സംശയമന്യേ അതിന് വെളിപ്പെട്ട് കിട്ടുന്നുവെന്നാണ് ശാസ്ത്രം ഘോഷിക്കുന്നത്. എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഈ ആനന്ദതലത്തെ ഒട്ടൊന്ന് മറച്ചുകൊണ്ട് ആവിർഭവിക്കുന്ന തൽക്കാല ദർശനങ്ങൾ മാത്രമാണെന്നും തെളിയുന്നു. നിരപേക്ഷകമായ ആനന്ദതലം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവത്തിൻ്റെ മഹാത്മ്യം പച്ച മലയാള ഭാഷയിൽ ഗുരുദേവൻ തന്നെ അനുഭൂതി ദശകം എന്ന കൃതിയിൽ ഇങ്ങനെ വിവരിക്കുന്നു.
ആനന്ദക്കടൽ പൊങ്ങിത്താനെ പായുന്നിതാ പരന്നൊരു പോൽ, ജ്ഞാനം കൊണ്ടതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ജനിമതു കണ്ടു തെളിഞ്ഞാൽ ജനിമൃതി കൈവിട്ടിരിക്കുമന്നിലയിൽ, നദളിലൊന്നു കലർന്നാൽ അനവരതം സൗഖ്യമന്നു തന്നെ വരും. ഇതാ ഒരാനന്ദക്കടൽ പൊങ്ങിപ്പരന്ന് സർവത്ര ഒരുപോലെ ഒഴുകി നിറയുന്നു. പരമഹംസന്മാർ ജ്ഞാനമാകുന്ന തോണിയിലേറി ഈ ആനന്ദ സമുദ്രത്തെ പാനം ചെയ്യുന്നു. ലോകർക്ക് ഇതൊന്നു കണ്ടു തെളിയാൻ കഴിഞ്ഞാൽ അതോടെ അവർ ജനന മരണങ്ങളറ്റ സത്യസ്ഥിതിയിൽ എത്തിച്ചേരും. മനസ്സിന് ഇതിനെ ഒരിക്കൽ കണ്ടെത്താൻ കഴിഞ്ഞാൽ അന്നു തന്നെ അതിന് ശാശ്വത സുഖം കൈവരുന്നതാണ്. ഈ ആനന്ദാനുഭവ തലം പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായ സത്യതലമാണെന്ന് അറിയുന്നതാണ് ജ്ഞാനം. ഇങ്ങനെ അദ്വയമായ ആനന്ദതലം സാക്ഷാത്കരിച്ചറിഞ്ഞ ശേഷമാണ് ഗുരുദേവൻ ദൈവം ആനന്ദമാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടരും.